പങ്കാളിയെ നഷ്ടപ്പെട്ടിരിക്കാം, മാതാവിനെ നഷ്ടപ്പെട്ടിരിക്കാം.
ഉം ഉം ഉം.
കൂടുതലും ചിലവെന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ചിലവ്.
ഉം ഉം.
അത് ദുരിതം വേണം പറയാൻ. ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, ഇവരെ മാറ്റി നിർത്തുക സമുദായത്തിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും ബന്ധുക്കളൊക്കെ അകറ്റി നിർത്തി.
ഉം ഉം.
ചില കുട്ടികളൊക്കെ കരിവാളിച്ചൊക്കെ ഇരിക്കും.
ഉം.
ഈ ശനിയുടെ ആധിക്യം, ശനി വിട്ടു മാറുമ്പോൾ ആ മുഖത്തുള്ള ഒരു കരിവാളിപ്പ് മാറും.
ഉവ്വ. മുത്തുകുമാർ സർ, ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഒരു പ്രധാനമായ ശനിപ്പകർച്ച വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിന് മുമ്പ് ഏഹ്, മുമ്പുള്ള മാസങ്ങളിൽ എന്താണ് ഒരു ഏഹ്, ഒരു അതിൻ്റെ ഒരു ഗുണഫലങ്ങളും അല്ലെങ്കിൽ ദോഷഫലങ്ങളൊക്കെ കിട്ടുക?
അതിപ്പം ആ രണ്ടര വർഷമാണ് ശനിയുടെ ഒരു മാറ്റം സംഭവിക്കുന്നത്.
ഉം.
ഇപ്പോൾ വ്യാഴനാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മാസം, അത് ഒരു വർഷം.
ഉം.
രാഹുകേതുക്കളാണെങ്കിൽ ഒന്നര വർഷം.
ഉം.
അപ്പം ഒരു വ്യാഴം മാറ്റം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു മാസത്തിന് മുന്നേ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും.
ഉം ഉം ഉം.
ശനിക്ക് അങ്ങനെയല്ല, ശനിക്ക് മൂന്ന് മാസത്തിന് മുമ്പേ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും.
ഓക്കെ. ഉം.
അപ്പോൾ ഇതിൽ വളരെ പ്രത്യേകത, ഏഴാണ്ട് ശനി മാറാൻ നിൽക്കുന്നവർ അവർക്കാണ് ഇതിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയാൻ പോണത്.
ഉം ഉം. ഉം.
അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി പകർച്ച മീനത്തിലാണ്.
ഉം.
ഇപ്പം വക്രഗതിയിൽ ഈ പറയുന്ന സമയം വക്രഗതിയിൽ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ മകരക്കൂറുകാർക്കാണ് ഏഴരണ്ട് ശനി പൂർത്തിയാവുന്നത്.
ഉം.
മകരക്കൂറിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം, അര.
ഉം. ഉം ഉം.
ഇവർക്കാണ്, അതായത് മകരക്കൂറ്, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടാര, ഇവർക്ക് ഏഴരണ്ട് ശനി പൂർത്തിയാവുകയാണ്.
ഉം ഉം. ഉം ഉം.
അതായത് വിടുതൽ എന്ന് പറയും.
ഉം ഉം ഉം.
ഇനി മറുചുറ്റെന്ന് പറയുന്നത് ഇരുപത്തിരണ്ടര കൊല്ലം കഴിഞ്ഞേ വരുള്ളൂ ഈ ഏഴരണ്ട് ശനി.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ഇവരുടെ കഴിഞ്ഞ കാലം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവർക്ക് ഏഴരണ്ട് ശനി തുടങ്ങിയത്.
ഉം ഉം ഉം.
ഏഴര വർഷമാണ്, ഏഴര വർഷം.
ഏഴര വർഷമാണ്.
അപ്പോൾ അവരുടെ ഇപ്പോൾ ജീവിതം നോക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രോഗ്രാം നോക്കുമ്പോൾ അവർക്കറിയാം, കൊറോണ ടൈമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്.
ആ ഹാ ഹാ. ഉം ഉം. അതെ.
കൂടുതൽ ജോലി നഷ്ടപ്പെട്ട്, അതായത് വളരെ കഷ്ടത അനുഭവിച്ച നക്ഷത്രക്കാരാണ് ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടാര.
ഉം. ഉം ഉം.
ഇതിൽ ജന്മശനി വന്ന കാലം പങ്കാളിയെ നഷ്ടപ്പെട്ടിരിക്കാം, മാതാവിനെ നഷ്ടപ്പെട്ടിരിക്കാം.
ഉം ഉം ഉം.
കൂടുതലും ചിലവെന്ന് പറയുന്നത് ഹോസ്പിറ്റൽ ചിലവ്.
ഉം ഉം.
അത് ദുരിതം വേണം പറയാൻ. ഇവരുടെ ഈ ഏഴ് വർഷക്കാലം ദുരിതം, ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, ഇവരെ മാറ്റി നിർത്തുക സമുദായത്തിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും ബന്ധുക്കളൊക്കെ അകറ്റി നിർത്തി ഈ നക്ഷത്രക്കാരെ.
ഉം ഉം. ഉം. ഉം ഉം. ഉവ്വ്. ഉം ഉം ഉം.
അവർക്കിതിലൊരിപ്പം മാറ്റം കിട്ടുകയാണ്. ഇപ്പോൾ ജോലി നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും ജോലി നഷ്ടപ്പെട്ട് നിൽക്കാം, അങ്ങനെയുള്ള അവസ്ഥ.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ ഞങ്ങളിത് നോക്കുമ്പോൾ ഈ മാറ്റത്തിന് മൂന്ന് മാസത്തിന് മുന്നേ ഈ ഗ്രഹം കനിഞ്ഞു തുടങ്ങും, അനുഗ്രഹിച്ചു തുടങ്ങും.
ഉം. അത് ശരി. ആ.
അനുഗ്രഹിച്ചെന്ന് വെച്ചാൽ ഈ മൂന്നിൽ വരുന്ന ശനി ഏഴര വർഷത്തിൻ്റെ ദുരിതമൊക്കെ മാറ്റി, അതായത് പാഠമാണ് കൊടുക്കുന്നത്.
ഉം ഉം. ഉം.
നിങ്ങളെ എല്ലാ ആൾക്കാരെയും മനസ്സിലാക്കാനുള്ളൊരു പാഠം കൊടുത്ത് ഒരു ടീച്ചിങ് കഴിഞ്ഞാണ് ഇറങ്ങുന്നത്.
ഉം ഉം. ഉം, ഉം.
ഇനി നല്ല ഒരു ഇത് കൊടുത്തിട്ട് ഒരു പോസ്റ്റിംഗ് കൊടുക്കും.
വലിയൊരു കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന പോലെ അല്ലേ?
അതെ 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 കറക്റ്റ്.
ആ, ആ.
എന്നിട്ട് ഒരു പോസ്റ്റിംഗ് കൊടുക്കും. നല്ല ഒരു ഉന്നത പദവിയോ ഒരു സംരംഭമോ ഒരു വളരെ ഒരു പെട്ടെന്ന് ഒരു പ്രകാശം അവർ ജീവിതത്തിലോട്ട് കടന്നു വരും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉവ്വ്.
പിന്നെ ഇനി ഇരുപത്തിരണ്ട് വർഷം അവരെ സമയമാണ്, നല്ല സമയം.
ആഹാ. ആ.
അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് ഇരുപത്തൊമ്പതെന്ന് പറഞ്ഞാൽ നമ്മൾ മാർച്ച് ഇരുപത്തൊമ്പത് വരെ കാത്തിരിക്കേണ്ട, ജാനുവരി തൊട്ട് തന്നെ ഇവരുടെ, അപ്പോൾ ഇനിയിപ്പം ഇതിപ്പം നവംബർ അടുത്തായില്ലേ, ഡിസംബർ രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ.
ഉം. ഉം, ഉം. അതെ. മാറ്റം കണ്ടു തുടങ്ങും.
നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില കുട്ടികളൊക്കെ പഠിക്കാതൊക്കെ ഇരുന്ന് ഭയങ്കര ബുദ്ധിമുട്ട്, ഏഴര വർഷം ടെൻഷൻ പഠന വിഷയത്തിലൊക്കെ.
ഉം. ഉം. ഉം, ഉം.
ഇപ്പം നമുക്കിപ്പം ബിസിനസ് ചെയ്യുന്നവരെ മാത്രമല്ലല്ലോ, ജോലിക്ക് നിൽക്കുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, ഗവൺമെൻറ് ജോലിയിലൊക്കെ ട്രാൻസ്ഫറായി ദൂരെയൊക്കെ പോയി ട്രാൻസ്ഫറിൽ ജോലി ചെയ്ത് കുടുംബം വിട്ട് മാറി നിന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കൊക്കെ ഇനി സ്വദേശത്ത് വരാനും, ഇപ്പോൾ ഗൾഫിലൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ചില ശമ്പള കുടിശ്ശികയൊക്കെ കാണും, ഇതൊക്കെ തിരിച്ച് കിട്ടാനും, അതൊരു ബൾക്കായിട്ടുള്ള എമൗണ്ട് കൊണ്ടുവന്നൊരു വീട് വാങ്ങിക്കാനോ ഒരു വാഹനം വാങ്ങിക്കാനോ, കുടുംബത്തിലൊരു ശുഭകാര്യം.
അതെ. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അതായത് ശനി വരുന്നത് ഗുരുവിൻ്റെ അവിടായ മീനത്തിലാകയാൽ പുത്രി പുത്രാദികളെ കൊണ്ടുള്ള ഒരു ശുഭകാര്യം, അപ്പം മനസ്സന്തോഷം.
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ ഈ ഏഴര വർഷക്കാലം അനുഭവിച്ചതിൻ്റെ കഷ്ടത എല്ലാം മാറുകയാണ്.
ഉം.
ആർക്ക്? ഈ മകരക്കുറുകാർക്ക്.
മകരക്കൂറുകാർക്ക്.
അതായത് ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടാര, ഇവർക്ക് വിടുതല എന്ന് പറയും ഞങ്ങൾ തമിഴിൽ.
ഉം, ഉം. ഉം, ഉം.
ആ വിടുതലേ എന്ന് വെച്ചാൽ ജയിൽവാസം കഴിഞ്ഞു, ഇനി നല്ലതാണ് ഇവർക്ക്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ജയിൽ മോചനമാണിനി.
ആ ആ മോചനം, ജയിൽവാസം കഴിഞ്ഞു, ഇനി ഇവർക്ക് നല്ല ഒരു മാറ്റങ്ങൾ.
ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ ശനി എപ്പോഴും ഒരു കാമ്പൗണ്ടിനകത്ത് നിൽക്കില്ല, ഇനി അടുത്ത കാമ്പൗണ്ടിൽ പോകണ്ടേ, അടുത്ത ആൾക്കാരെ ഉപദ്രവിക്കേ.
ഉം. അതെ. <chuckles> അപ്പൊ ഈ ഇരുപത്തിരണ്ട് വർഷക്കാലം ഇനി വരുന്ന ഇരുപത്തിരണ്ട്
ശനിയുടെ ഒരു പ്രത്യേകത. ഇനി ഇരുപത്തിരണ്ടര വർഷം കഴിഞ്ഞാൽ അടുത്ത ചുറ്റെന്ന് പറയും, അടുത്ത ഏഴാണ്ട് ശനി വരുന്നത്.
ആ. അപ്പൊ ഈ ഇരുപത്തിരണ്ട് വർഷക്കാലം ഏറെക്കുറെ ഒരേപോലെ ആയിരിക്കുമോ അവരുടെ ഫലങ്ങളൊക്കെ?
ഇല്ല, അത് ഇനി പ്രശ്നമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മൂന്ന് രാശിയിൽ സഞ്ചരിച്ചില്ലേ, അതായത് മകരക്കുറുകാർക്ക് പന്ത്രണ്ട് ജന്മം രണ്ട്, അത് മാറുകയാണ്.
ഉം. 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 ഉം.
ഇനി ഇത് കറങ്ങി ചുറ്റി വരുമ്പോൾ ഇനി അടുത്ത് വരുന്നത് ഇരുപത്തിരണ്ടര വർഷം കഴിഞ്ഞ്, ഇപ്പോൾ ഒരു അൻപത് വയസ്സ് വ്യക്തി വ്യക്തിയാണെങ്കിൽ ഇനി എഴുപത്തിരണ്ടര വയസ്സിലേ വരുള്ളൂ.
കഴിഞ്ഞിട്ടാണ്. ഉം, ഉം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് A B C Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.